നടി എസ്തർ അനിൽ ലോകപ്രശസ്ത ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ ഡെവലപ്മെന്റ് സ്റ്റഡീസ് പഠനത്തിനായി ചേർന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. 23-കാരിയായ എസ്തർ കഴിഞ്ഞ കുറച്ചു നാളുകളായി നിരവധി തവണ വസ്ത്രധാരണത്തിന്റെയും മറ്റും പേരിൽ സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾക്കും വിധേയയായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിന്റെ മുന്നിൽ നിന്നുള്ള ചിത്രത്തോടൊപ്പം എസ്തർ പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധ നേടുകയാണ്. സാധാരണയായി സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാം തുറന്നു പറയുന്ന ആളല്ല ഞാൻ. എപ്പോഴും മനോഹരമായ ചിത്രങ്ങൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ആൾക്കാരെ അവരുടേതായ അനുമാനങ്ങൾ മെനയാൻ വിടുകയാണ് പതിവ്. ഓ, അവളൊരു നായികയാകാൻ വേണ്ടി കഷ്ടപ്പെടുന്ന വെറും ഒരു ചെറിയ പെൺകുട്ടി എന്ന തരത്തിലാണ് പലരും കമന്റ് ചെയ്യാറുള്ളത്. ആ വാക്കുകൾക്ക് പിന്നിൽ ഒളിച്ചിരുന്ന് എന്റെ സ്വപ്നങ്ങൾ നിശബ്ദമായി കെട്ടിപ്പടുക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ജീവിതത്തിൽ എന്റെ ഓരോ ചുവടിനൊപ്പവും ഉറച്ചു നിൽക്കുന്ന കുറച്ചു പേരുണ്ട്. നിങ്ങളുടെ സ്നേഹത്താൽ എന്റെ മനസ്സ് നിറഞ്ഞിരിക്കുന്നു. എനിക്ക് ചിറകുകൾ നൽകാൻ നിങ്ങളില്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം എന്തായി തീർന്നേനെ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്.